KIMS Al Shifa hospital, Perinthalmanna.
ആനമങ്ങാട് സഹകരണ ബാങ്ക് തിരിമറി, കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്ന് ഭരണസമിതി ഭാരവാഹികൾ perinthalmanna യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ബാങ്കിലുണ്ടായ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ബാങ്കിന് യാതൊരു ബന്ധവും ഇല്ലെന്നും ഇടപാടുകാരുടെ പണം സുരക്ഷിതമാണെന്നും ബാങ്ക് ഭാരവാഹികൾ പറഞ്ഞു.
ചില വ്യക്തികൾ നടത്തിയ ആരോപണങ്ങൾ തീർത്തും വസ്തുതാവിരുദ്ധമാണെന്ന് പറയാനാണ് ഞങ്ങളിവിടെ കൂടിയത്. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ബാങ്കിലെ ഒരു സ്റ്റാഫ് പുറത്തുനിന്നുള്ള ഒരു വ്യക്തിയുമായിട്ട് രണ്ട് മൂന്ന് വ്യക്തികളുമായിട്ട് നടത്തിയ ഇടപാടിന്റെ ഭാഗമായിട്ടുണ്ടായ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 6 മാസം മുന്നേ നടന്ന സംഭവങ്ങളാണ് ഇത്. അവർക്ക് പുറത്തുനിന്ന് അത് സെറ്റിലാവാത്ത ഒരവസ്ഥ വന്നപ്പോൾ ബാങ്കിനെതിരെ തിരിഞ്ഞതാണ്. അല്ലാതെ ബാങ്കും അവരുമായിട്ട് ഈ ഇടപാടുമായിട്ട് ബാങ്കിന് യാതൊരുവിധ ബന്ധവുമില്ല. മാത്രമല്ല, ഈ 3 കക്ഷികൾ അവർ കൃത്യമായിട്ട് ചെക്ക് എഴുതി സൈൻ ചെയ്ത് കൊടുത്തിട്ട് അവിടുന്ന് ക്യാഷ് വിഡ്രോ ചെയ്തതാണ്. അതാണ് അവർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ വിഷയം എന്ന് പറയുന്നത്. അതിൽ ആ ബാങ്ക് ഇടപാടുമായിട്ട് യാതൊരു ബന്ധവും നിലവിൽ ബാങ്കിനില്ല.
അതേ പാവപ്പെട്ടവർക്ക് സഹായഹസ്തമായി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആനമങ്ങാട് സർവീസ് സഹകരണ സംഘം. ഇതിലിപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ 4 മാസങ്ങൾക്ക് മുമ്പുണ്ടായെന്ന് പ്രസിഡന്റ് പറഞ്ഞു. തീർത്തും വ്യക്തിയും ബാങ്കിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫും തമ്മിലുള്ള വ്യക്തിപരമായ ഇടപാടാണ് ഈ വിഷയത്തിലേക്ക് ബാങ്കിനെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. തീർത്തും ഞങ്ങളുടെ മറ്റു സ്റ്റാഫുകൾ നിരപരാധികൾ ആണെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഭരണസമിതിയുടെ വിശ്വാസം. ഭരണസമിതി പല ആളുകളും രാഷ്ട്രീയ പ്രചരണ ദുഷ്പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. UDF ഭരിക്കുന്ന ബാങ്കൊക്കെ പറയുന്നുണ്ട്. UDF ഭരിക്കുന്ന ബാങ്കുകൾ പല സ്ഥലത്തും ഉണ്ടാവാം, UDF LDF. പക്ഷെ ഞങ്ങളുടെ ബാങ്ക് ഞങ്ങൾ 13 അംഗങ്ങളാണ് ഭരിക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. ഞങ്ങൾ UDFന്റെ അനുഭാവികളാണ്. പക്ഷെ ബാങ്ക് ഭരിക്കുന്നത് ഞങ്ങൾ ഡയറക്ടർമാരാണെന്നുള്ളത് കൂടി നമ്മുടെ നാട്ടുകാരെ അറിയിക്കാൻ ഞങ്ങൾ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്.
ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിലുണ്ടായ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ബാങ്കിന് യാതൊരു ബന്ധവുമില്ലെന്ന് ബാങ്ക് ഭരണസമിതി ഭാരവാഹികൾ perinthalmanna യിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബാങ്കിലെ ജീവനക്കാരൻ ചില അസാധാരണമായ ഇടപാടുകൾ നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അദ്ദേഹത്തെ അന്വേഷണ വിധേയമായി കഴിഞ്ഞ ജൂൺ 2-ന് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് ബാങ്ക് നടപടി എടുക്കുന്നതിനിടയിലാണ് ചില വ്യക്തികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ perinthalmanna പോലീസ് ബാങ്കിലെ 3 ജീവനക്കാരെ അറസ്റ്റ് ചെയ്തത്. ബാങ്ക് രൂപീകരിച്ച അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് ലഭിക്കുന്നതിന് ഇടയിലാണ് 3 ജീവനക്കാരുടെയും അറസ്റ്റ് ഉണ്ടായത്. അതോടെ ബാങ്ക് ഭരണസമിതി യോഗം ചേർന്ന് 3 ജീവനക്കാരെയും അവരുടെ കൂട്ടുപ്രതിയായ മറ്റൊരു ജീവനക്കാരനെയും സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു.
കുറ്റക്കാരെ സംരക്ഷിക്കുന്ന യാതൊരു നീക്കവും ബാങ്കിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ലെന്ന് ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.
അപ്പൊ ഈ ഒരു തട്ടിപ്പിന് ഇരയായി എന്നുള്ള ഈ ആളുകൾ ഞങ്ങൾ ഡയറക്ടർ ബോർഡിന് പരാതി നൽകിയ ആ സമക്ഷത്തിൽ തന്നെ ഈ പറയുന്ന വ്യക്തി അബ്ദുസലാം എന്ന് പറയുന്ന ഈ ബാങ്ക് ജീവനക്കാരനായ വ്യക്തിയെ ഞങ്ങൾ തൽസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ ഇതിന് അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അതിന്റെ അന്വേഷണം നടന്നുകൊണ്ട് പുറക്കാണ് ഈ പറയപ്പെടുന്ന പരാതിക്കാരായ വ്യക്തികൾ പോലീസിന്റെ സഹായം തേടുകയും പോലീസ് സ്റ്റേഷനിൽ അത് പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തുകയും ആ അന്വേഷണത്തിന്റെ ഭാഗമായി ബാങ്കിൽ നിന്നുള്ള 3 ജീവനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ദ്രുതഗതിയിൽ തന്നെ ഞങ്ങൾ ബാങ്ക് ഡയറക്ടർ ബോർഡ് യോഗം ചേരുകയും ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ FIR ഇട്ട് കേസ് ചാർജ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ താൽക്കാലികമായി ആ ജീവനക്കാരെ അന്വേഷണ വിധേയമായി ഞങ്ങൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇനി ഇതിന്റെ അന്വേഷണത്തിന്റെ മുറക്ക്, കാരണം ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം വരുന്നുണ്ട്, പോലീസിന്റെ അന്വേഷണം വരുന്നുണ്ട്, ഞങ്ങളുടെ ഭാഗത്തുനിന്നും അതിൻ്റെതായ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും തരത്തിൽ അവരാരെങ്കിലും എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ആയിട്ടുണ്ടെങ്കിൽ അവരാരും ആ തൽസ്ഥാനത്ത് തുടരുകയോ അതിന്റെ ഭാഗമാവുകയോ ചെയ്യില്ല എന്നുള്ള ഉറപ്പ് കൂടിയാണ് നമുക്ക് നൽകാനുള്ളത്.
1965 മുതൽ പ്രവർത്തിക്കുന്ന ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപകരുടെയും ഇടപാടുകാരുടെയും പണം ബാങ്കിൽ സുരക്ഷിതമാണെന്നും എപ്പോൾ ആവശ്യപ്പെട്ടാലും ഇടപാടുകാർക്ക് പണം കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി ബാങ്കിന് ഉണ്ടെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. സത്യാവസ്ഥ മനസ്സിലാക്കി സാധാരണക്കാർക്കും കർഷകർക്കും ആശ്വാസം നൽകുന്ന ഈ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തുന്നതിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാവരും പിന്തിരിയണമെന്നും ഭരണസമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടു. Bank president Thooliyath Basheer, vice president C K Rafeeq, P Sasidharan Nair, C K Sethumar, P Abdul Hameed, Palengal Muhammad Ali എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ പരാതിക്കാരായ വ്യക്തികളും ബാങ്കിലെ ഒരു ജീവനക്കാരും തമ്മിൽ നടന്ന അവരുടെ വ്യക്തിപരമായി നടത്തിയ ഒരു കൂട്ടുകച്ചവടമാണ് ഈ പറയുന്ന സംഗതികൾക്ക് ആസ്പദമായ സംഭവം. ഓൺലൈൻ മാർക്കറ്റിൽ നമുക്കൊക്കെ അറിയാം, പലതരത്തിലുള്ള ഓൺലൈൻ നിക്ഷേപങ്ങളുണ്ട്, പലതരത്തിലുള്ള കബളിപ്പികളിലൊക്കെ നമ്മൾ വാർത്തകൾ നിങ്ങളൊക്കെ നിരന്തരം വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സംരംഭത്തിന് ഈ ജീവനക്കാരൻ മുതിരുകയും അതിന് അദ്ദേഹത്തിന്റെ പരിചയത്തിലുള്ള അദ്ദേഹത്തിന്റെ പരിചയക്കാരായ നാട്ടുകാരായ കൂട്ടുകാരായ ആളുകൾ, ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉള്ളവർ കൂടിയാണ്, ഇല്ലാത്തവരെയും അതിനകത്തേക്ക് ഇൻവോൾവ് ആയിട്ടുണ്ട്. അത്തരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇതിനകത്തേക്ക് ഫണ്ട് നിക്ഷേപിക്കുകയും ഈ ആളുകൾ അതിൽ ആകൃഷ്ടരായി അവർ തന്നെയാണ് അവരുടെ സ്വമേധയാ അതിലേക്ക് ഫണ്ട് നൽകിയിട്ടുള്ളത്. അവർ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിരുന്ന പൈസയും അതുപോലെ തന്നെ അവിടെ ഡെപ്പോസിറ്റിന് മുകളിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ടുമൊക്കെയാണ് ഇവർ ഇതിനകത്തേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തത്. ഈ ഇൻവെസ്റ്റ് ചെയ്ത പൈസ ഓൺലൈനിലുള്ള ആളുകൾ അത് തട്ടിച്ചുകൊണ്ട് പോയപ്പോൾ ഈ ജീവനക്കാർക്ക് ഈ പൈസ തിരിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു നിർവാഹം വന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ ഒരു പരാതിക്ക് ആസ്പദമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഈ പരാതിക്ക് ആസ്പദമായ സംഭവങ്ങളെ ഞങ്ങളുടെ ബാങ്ക് ഡയറക്ടർ ബോർഡ് പരിശോധിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പരിപൂർണ്ണ ബോധ്യമായി ഞങ്ങളുടെ ബാങ്കിലുള്ള മറ്റ് ജീവനക്കാരും ഇതിൽ പങ്കാളികളാവുകയോ ഈ വിഷയങ്ങളെ അവരാരും അഡ്രസ്സ് ചെയ്യുകയോ ചെയ്തിട്ടില്ല.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.